നമസ്കാരം. BJP ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടും? കോൺഗ്രസ് തിരിച്ചുവരവ് നടത്തുന്നു. രാഹുൽ ഗാന്ധി തരംഗം ദേശീയ തലത്തിൽ പ്രകടമാകുന്നു. മോദി പ്രഭാവം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങൾക്കാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മറുപടി ലഭിക്കുക. എന്നാൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കില്ലെന്നും തൂക്കുസഭയാകും കേന്ദ്രത്തിൽ നിലവിൽ വരികയെന്നുമുള്ള പ്രവചനങ്ങളുമുണ്ട്. വോട്ടെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ ബിജെപിക്ക് തിരഞ്ഞെടുപ്പ് ഗതിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലെയും ജയസാധ്യതകൾ സംബന്ധിച്ച് BJP റിപ്പോർട്ടും തയ്യാറാക്കിയിരുന്നു. ഈ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടന്നത് 185 മണ്ഡലങ്ങളിലാണ്. മൊത്തം 7 ഘട്ടങ്ങളിലാണ് വോട്ടെടുപ്പ്. ഏപ്രിൽ 23-ന് മൂന്നാം ഘട്ടം നടക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ BJP തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തായിരിക്കുന്നത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പിലാണ് കൂടുതൽ മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലെത്തുന്നത്. കേരളവും ഗുജറാത്തുമെല്ലാം വോട്ട് രേഖപ്പെടുത്തുന്നത് ഇന്നാണ്. എന്നാൽ ആദ്യ രണ്ട് ഘട്ടത്തിൽ തങ്ങൾ മാന്യമായ സീറ്റ് കിട്ടുമെന്നാണ് BJPയുടെ വിലയിരുത്തൽ. ആദ്യ രണ്ട് ഘട്ടത്തിൽ മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് BJP റിപ്പോർട്ടിലുള്ളതെന്ന് ഒരു ദേശീയ ചാനൽ തന്നെ വാർത്തയിൽ പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശിലെ 16 സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇതിൽ 11 സീറ്റ് ലഭിക്കുമെന്നാണ് BJPയുടെ വിലയിരുത്തൽ. ഉത്തർപ്രദേശിൽ 80 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ BJP നേടിയ 71 സീറ്റ് ഉൾപ്പെടെ NDAക്ക് 73 സീറ്റ് ലഭിച്ചിരുന്നു. എന്നാൽ 16 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നടന്നപ്പോൾ തന്നെ BJPക്ക് 5 സീറ്റ് നഷ്ടമാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കൈരാനയിലും ബാഗ്പത്തിയിലും BJP ഇത്തവണ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നില്ല. 2014 നേടിയ പോലുള്ള മികച്ച വിജയവും BJP പ്രതീക്ഷിക്കുന്നില്ല. SP, BSP, RLD സഖ്യത്തിന്റെ സാന്നിധ്യം BJPക്ക് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ജാതി സമവാക്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട് എന്നാണ് BJPയുടെ ആശങ്ക. ദളിത്, യാദവ, OBC വോട്ടുകളിൽ ഒരു ഭാഗം പിടിക്കാൻ സാധിക്കുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. മോദിയുടെ പ്രഭാവം UPയിൽ ഇത്തവണയും പ്രകടമാകുമെന്നാണ് BJP കരുതുന്നത്. 2016-ന് ശേഷം BJP ശക്തമായ മുന്നേറ്റം നടത്തുന്ന സംസ്ഥാനമാണ് ഒഡീഷ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കൂടുതൽ സീറ്റ് ഇവിടെ നിന്ന് കിട്ടുമെന്നാണ് പാർട്ടി കരുതുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറിയിരുന്നു. ഇതാണ് BJPയുടെ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്ന പ്രധാന കാര്യം. ഒഡീഷയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് നടക്കുന്നത്. നവീൻ പട്നായിക് നേതൃത്വം നൽകുന്ന BJDക്ക് കനത്ത വെല്ലുവിളി ഒഡീഷയിൽ BJP തന്നെയാണ്. നേരത്തെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് BJP ഉൾപ്പെടുന്ന സഖ്യത്തിന് 15 സീറ്റ് കിട്ടുമെന്നാണ് BJP കരുതുന്നത്. നേരത്തെ 30 സീറ്റിലധികം DMK സഖ്യം പിടിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ പണം നൽകി വോട്ട് പിടിച്ചുവെന്ന വിവരം പുറത്തായത് അണ്ണാ DMK സഖ്യത്തിന് നേട്ടമായിരിക്കുകയാണ് എന്നും BJPയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.